നമസ്കാരം. യെമനിൽ അമേരിക്കൻ സൈനികാക്രമണങ്ങൾ നടത്തുന്നതിനുള്ള പദ്ധതികൾ സംബന്ധിച്ച വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയ സംഭവത്തിൽ പ്രസിഡന്റ് donald trump തന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ മൈക്ക് വാൾട്സിനെ പുറത്താക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിരുന്നുവെന്ന റിപ്പോർട്ട്. സിഗ്നൽ ഗ്രൂപ്പ് ചാനലായ the ഗാർഡിയനിൽ ഒരു സൈനിക നടപടിയെക്കുറിച്ചുള്ള ചർച്ചകൾ പുറത്തേക്ക് ചോർന്നു എന്ന വസ്തുതയേക്കാൾ വാൾട്സിന് അറ്റ്ലാന്റിക് എഡിറ്റർ ജെഫ്രി ഗോൾഡ്ബർഗുമായി വ്യക്തിപരമായ ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതാണ് ട്രംപിനെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. സൈനിക നീക്കവുമായി ബന്ധപ്പെട്ട അതീവ രഹസ്യ വിവരങ്ങൾ ചോർന്ന സംഭവത്തിൽ ട്രംപിനെ അസ്വസ്ഥനും പ്രകോപിതനുമാക്കിയത് തന്റെ വിശ്വസ്ത സഹായിയും ദേശീയ ഉപദേഷ്ടാവുമായ വാൾട്സ് അറ്റ്ലാന്റിക് എഡിറ്ററുടെ നമ്പർ സൂക്ഷിച്ചു വച്ചതായിരുന്നു. സുരക്ഷാ വീഴ്ചയേക്കാൾ വിശ്വസ്തതയുടെ പ്രശ്നത്തിലായിരുന്നു ട്രംപിന്റെ ശ്രദ്ധ. ഒടുവിൽ ഇക്കാര്യം പുറത്തേക്ക് എത്തുന്നത് ഒഴിവാക്കാനും അറ്റ്ലാന്റിക് പോലുള്ള മാധ്യമങ്ങൾ അത് ആഘോഷമാക്കുന്നതും ഒഴിവാക്കാൻ ട്രംപ് വാൾട്സിനെ നീക്കം ചെയ്യേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. 2024-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ആശയവിനിമയത്തിലെ നിരവധി പിഴവുകൾ കാരണം ഗോൾഡ്ബർഗിന്റെ നമ്പർ മാസങ്ങൾക്ക് മുൻപ് വാൾട്സിന്റെ ഫോണിൽ അബദ്ധവശാൽ സേവ് ചെയ്യപ്പെട്ടിരുന്നുവെന്ന് അന്വേഷകർ കണ്ടെത്തിയിരുന്നു. പരിക്കേറ്റ സൈനികരെക്കുറിച്ചുള്ള ട്രംപിന്റെ വീക്ഷണങ്ങളെക്കുറിച്ചുള്ള ഒരു വാർത്തയെക്കുറിച്ച് ഒക്ടോബറിൽ ഗോൾഡ്ബർഗ് ട്രംപ് പ്രചരണവുമായി ബന്ധപ്പെട്ടിരുന്നു. ഒപ്പുശേഖരത്തിൽ ഗോൾഡ്ബർഗിന്റെ കോൺടാക്ട് വിവരങ്ങൾ ഉൾപ്പെടുത്തിയ ഇമെയിൽ അന്നത്തെ പ്രചാരണ വക്താവ് ബ്രയാൻ ഹ്യൂസ് വാൾട്സിന് ടെക്സ്റ്റ് സന്ദേശം വഴി കൈമാറി. അങ്ങനെയാണ് വാൾട്സ് ഗോൾഡ്ബർഗിന്റെ നമ്പർ അറിയാതെ സേവ് ചെയ്തത്. ഗോൾഡ്ബർഗിനോട് വാൾട്സ് ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. എന്നാൽ വാൾട്സിന്റെ ഐഫോണിലുള്ള ഡിജിറ്റൽ സാങ്കേതിക വിദ്യ പ്രകാരം പത്രപ്രവർത്തകനായ ഗോൾഡ്ബർഗിന്റെ നമ്പർ നിലവിലുള്ള കോൺടാക്ട് ലിസ്റ്റിലേക്ക് സ്വയം ഏഡ് ചെയ്യുകയായിരുന്നു. എന്നാൽ വാട്സ് ഈ നമ്പർ ഹ്യൂസിന്റേതാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഇതാണ് സംഭവിച്ചതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹൂത്തി PC small group എന്ന് പേരിട്ടിരിക്കുന്ന ഒരു മെസ്സേജിംഗ് ത്രെഡിനെ കുറിച്ചുള്ള വൈറ്റ് ഹൗസ് നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്നത്. യമനിലെ ഹൂത്തി ലക്ഷ്യങ്ങൾക്കെതിരായ നിർദ്ദിഷ്ട സൈനിക നടപടിയെക്കുറിച്ച് നിരവധി ഉന്നത അമേരിക്കൻ ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം ഗോൾഡ്ബർഗിനെ എൻക്രിപ്റ്റ് ചെയ്ത ചാറ്റിൽ അബദ്ധത്തിൽ ചേർത്തതായി അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഇത് വൈറ്റ് ഹൗസ് ഇൻഫർമേഷൻ ടെക്നോളജി സ്റ്റാഫിന്റെ ഫോറൻസിക് അവലോകനത്തിന് കാരണമാവുകയായിരുന്നു.